ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവിക. Lovely Devika യുടെ ഒരു പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് ചെയ്യാതെ ആരും വീഡിയോ കാണരുത് കേട്ടോ. ഫസ്റ്റ് കാണുമ്പോൾ തന്നെ ആദ്യമേ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അതിനുശേഷം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പൊ നേരെ കഥയിലേക്ക് പോയാലോ. എൻ്റെ പേര് മനു. പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് അഡ്മിഷൻ കാത്തിരിക്കുന്ന സമയം. എൻ്റെ അമ്മ വീട് കുറച്ച് ദൂരെയാണ്. അച്ഛൻ്റെ ഒരേ ഒരു പെങ്ങളാണ് വീട്ടിൽ നിൽക്കുന്നത്, അമ്മ വീട്ടിൽ. മുത്തശ്ശിക്ക് പെൺകുട്ടി വീട്ടിൽ നിൽക്കണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെയാണ് എൻ്റെ അമ്മായി അമ്മ വീട്ടിൽ നിൽക്കാൻ തുടങ്ങി. അച്ഛനും അമ്മയും എല്ലാവരും ഞങ്ങൾ മാറി താമസിക്കുകയായിരുന്നു. എനിക്കൊരു അനിയനാ ഉള്ളത്. അവൻ്റെ പേര് ജിനു. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ അഡ്മിഷൻ വെച്ചിരുന്ന കോളേജിലേക്ക് കുറച്ചധികം ദൂരമുണ്ട്. അതിനെന്താ ചേച്ചി, അവനെ ഇങ്ങോട്ടേക്ക് അയച്ചോളൂ, ഇവിടെ നിന്ന് പോയി പഠിക്കാലോ എന്നുള്ള ഐഡിയ മുമ്പിലേക്ക് വെച്ചത് എൻ്റെ അമ്മായി തന്നെയാണ്. അമ്മായിയെ പറ്റി ഞാൻ പറഞ്ഞില്ലല്ലോ. പേര് സുനന്ദ. നല്ല സുന്ദരിയാ. നമ്മുടെ സിനിമാ നടി കനിഹയെ പോലെ ഇരിക്കും. നല്ല ഉയരം, അതിനൊത്ത തടിയുമുണ്ട്, നല്ല ഇടതൂർന്ന തലമുടിയും. അമ്മായിയുടെ വീട്ടിലേക്ക് പോകാൻ എനിക്ക് താല്പര്യക്കുറവൊന്നുമില്ല. മുത്തശ്ശി ഉണ്ടായിരുന്നപ്പോൾ സ്ഥിരം അവിടെയായിരുന്നു ഞാൻ. അതുകൊണ്ട് ആ ചുറ്റുവട്ടത്തൊക്കെ ഇഷ്ടം പോലെ കൂട്ടുകാരും എനിക്കുണ്ട്. അവരൊക്കെ ഇപ്പോൾ ഏകദേശം എൻ്റെ പ്രായം തന്നെയാണ്. ഓരോ കോളേജിലൊക്കെ അഡ്മിഷൻ കാത്തിരിക്കുകയായിരിക്കും. അവിടെ ചെന്നാൽ അവരുടെ കൂടെ കമ്പനി അടിച്ച് കറങ്ങി നടക്കാം, ഉത്സവത്തിന് പോവാം, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാ. അതൊക്കെ ഞാൻ പ്ലാൻ ചെയ്തു തുടങ്ങി. ഏതാണ്ട് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എന്നെ ഇവിടെ നിന്ന് നാട് കടത്താനാണ് അച്ഛൻ്റെ അമ്മയുടെയും പ്ലാൻ. അനിയൻ ഇപ്പോഴേ പടക്കം പൊട്ടിച്ചു തുടങ്ങി. ചേട്ടൻ പോയി കഴിഞ്ഞാൽ ഈ ബെഡ് മുഴുവൻ എനിക്കാണല്ലോ എന്നുള്ളതാണ് അവൻ്റെ സന്തോഷം. അല്ലെങ്കിലേ കിടക്കാൻ പോകുമ്പോൾ ഞാനും അവനെയും ബെഡിൽ കിടന്നടിയാ. ഹോ, രണ്ടിനെയും കൊണ്ട് ഞാൻ തോറ്റു, അമ്മ ഏതു നേരവും പറയും. ഇനിയിപ്പോ രക്ഷപ്പെട്ടല്ലോ. വീട്ടിൽ നിന്ന് പോവാൻ ചെറിയ സങ്കടമുണ്ടെങ്കിലും അമ്മായിയുടെ അടുത്തേക്ക് പോകാൻ എനിക്ക് കുറച്ച് സന്തോഷമുള്ള വേറൊരു കാര്യമുണ്ട്. എന്താണെന്നല്ലേ, അമ്മായിയുടെ മകൾ ഗൗരി. ഞങ്ങളേതാണ്ട് സെയിം പ്രായമാണ്. എങ്കിലും എന്നെക്കാളും ഒരു വർഷം പുറകിലാണ് അവളെ പഠിക്കാൻ ചേർത്തത്. അതുകൊണ്ടുള്ള ഉപകാരം എന്താന്ന് വെച്ചാൽ എന്നെക്കാട്ടിലും ഇളയതാണ് അവളെന്നൊരു തോന്നൽ എനിക്ക് വരും. നല്ല സുന്ദരിയാണ് കാണാൻ. പക്ഷെ അമ്മായിയുടെ അത്ര സൗന്ദര്യം കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. അമ്മാവൻ ഗൾഫിലാണ്. ഗൾഫിൽ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് രണ്ടു കൊല്ലമേ ആയിട്ടുള്ളൂ. പാവം അമ്മാവൻ നാടും വീടുമൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് ഫോൺ വിളിക്കാറുണ്ട്. ഞാൻ ഇനി അമ്മ വീട്ടിലേക്കാണ് പോയി നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അമ്മാവന് സന്തോഷമായി. മുത്തശ്ശി ഉണ്ടായിരുന്നപ്പോൾ അമ്മാവന് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മുത്തശ്ശി മരിച്ചിട്ടിപ്പോൾ ഏതാണ്ട് ആറു മാസത്തോളമായി. വീട്ടിൽ അമ്മായിയും അവളും ഒറ്റയ്ക്കേ ഉള്ളൂ. ഒന്നിച്ച് താമസിച്ചിരുന്ന ആൾക്കാർ ഒറ്റയ്ക്കായപ്പോ പെട്ടെന്നുണ്ടായ ബുദ്ധിമുട്ട് രണ്ടുപേർക്കും സഹിക്കാൻ കുറച്ച് സമയമെടുത്തു.
അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നതിപ്പോൾ അവർക്ക് ഭയങ്കര സഹായകരമാകുമെന്ന് അമ്മാവനും പറഞ്ഞു. ഒരു കണക്കിന് അമ്മാവൻ പറയുന്നത് കൊണ്ട് തന്നെയാണ് എന്നെ അങ്ങോട്ടേക്ക് അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഗൗരിയെ കാണാനുള്ള സന്തോഷത്തിലാണ് ഞാൻ. എത്ര കാലമായെന്നറിയാമോ അവളുടെ പിന്നാലെ നടക്കുന്നു. നേരിട്ട് തുറന്ന് ഇതുവരെ ഇഷ്ടമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇഷ്ടം പറയാനും മാത്രം മുടിഞ്ഞ പ്രേമമൊന്നുമില്ല എനിക്ക്. എങ്കിലെന്താ, ഒരു സുന്ദരി കൊച്ചു കയ്യിലിരുന്നാൽ നമുക്ക് കഴിക്കുവോ? പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ എറിഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷെ ഒന്നും കൊള്ളുന്നില്ല. ഇനി അവൾ അറിയാത്തതാണോ അറിയാത്തതുപോലെ ഭാവിക്കുകയാണോ എന്ന് ഇനി എനിക്കറിയണ്ടു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ അവളെ നോക്കാറുണ്ട് എവിടെ പോയാലും. തിരിച്ച് ഒരു നോട്ടം നോക്കുന്നത് വളരെ കുറവാണ്. ഇങ്ങനെയുണ്ടോ പെണ്ണ്? ഇത്രയ്ക്ക് അഹങ്കാരം പാടില്ല. ഇടയ്ക്ക് ഞാൻ ഓർക്കും. നല്ല വെളുത്ത നിറമാ, ഞാനാണെങ്കിൽ ഇരുനിറം. ഓ, ചിലപ്പോ തൊലി വെളുപ്പിന്റെ ആയിരിക്കും. അങ്ങനെയൊക്കെ ഓർത്ത് ഞാൻ ആശ്വസിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഞാൻ നല്ല മെലിഞ്ഞിട്ടാണ്, അവളും മെലിഞ്ഞതൊക്കെ തന്നെ. പക്ഷെ അവൾക്ക് എന്തോ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. കാണുന്ന കാഴ്ചക്കാരെ ആകർഷിക്കാനുള്ള കഴിവായിരിക്കും. എനിക്കിപ്പോൾ മീശയൊക്കെ പൊട്ടിമുളച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ഇപ്പോൾ ഷേവിങ്ങും തുടങ്ങി. കട്ടിയുള്ള മീശയും താടി വരുമത്രേ. സത്യമാണോന്നറിയില്ല. നമുക്ക് ഈ അറിവുകളൊക്കെ പകർന്നു തരുന്നത് കൂട്ടുകാരന്മാരാണല്ലോ. അവന്മാരിനി പറ്റിക്കാനും ഓരോന്ന് പറയും. ആ, എന്തായാലും മീശയും താടിയൊക്കെ വന്നിട്ട് വേണം പെണ്ണിന്റെ മുമ്പിലൊന്ന് വിലസാൻ. ആ താടി കാണിച്ച് ഞാൻ അവളെ വീഴ്ത്തും. അങ്ങനെ നൂറ് നൂറ് പ്രതീക്ഷകളാണ് മനസ്സിൽ. ഇനിയിപ്പോ ഈ ഡിഗ്രി കോഴ്സ് മൂന്ന് കൊല്ലത്തെയാ. ഈ മൂന്ന് കൊല്ലം അമ്മായിയുടെ വീട്ടിൽ ഞാൻ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കാതിരിക്കില്ല, ഞാൻ മനസ്സിലോർത്തു. പെട്ടെന്നാണ് രണ്ട് ദിവസം കടന്നുപോയത്. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു, ഡ്രസ്സും കാര്യങ്ങളുമൊക്കെ. അച്ഛനും അമ്മയും വന്നിരുന്നു. ഞങ്ങൾ ഒന്നിച്ചാണ് അമ്മ വീട്ടിലേക്ക് പോയത്. അപ്പോ ശരി, ഇനി സുനന്ദയെ ഏൽപ്പിക്കുകയാണ് ഇവനെ. എന്ത് തോന്നിയ ദിവസം കാണിച്ചാലും നല്ല പെട കൊടുത്തോളൂ. അതായിരുന്നു അമ്മയ്ക്ക് അമ്മായിയോട് പറയാനുള്ള ഏക കാര്യം. ഞാൻ അമ്മായി അമ്മായിയെ അമ്മയെ മാറി മാറി നോക്കി. അമ്മയെ കണ്ണുരുട്ടിയോ. അമ്മ ചിരിച്ചു. എന്താടാ, അമ്മായിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തേക്കണം. കടയിൽ പോവാനോ പറമ്പൊന്ന് കളച്ചിടാനോ അങ്ങനെ അമ്മായി എന്ത് പറഞ്ഞാലും ഒരു മടിയില്ലാതെ ചെയ്തേക്കണം കേട്ടല്ലോ, അച്ഛന്റെ ശാസന. ഓ ആയിക്കോട്ടെ, ഞാൻ മുഖം കുനിച്ച് പറഞ്ഞു. എന്തുവാ ചേച്ചി, അവനെ എന്തിനാ അങ്ങനെ പറയുന്നേ, പാവം. അമ്മായി എന്റെ മുടിയിൽ തലോടി. അമ്മായിക്ക് മാത്രമേ എന്നോട് കുറച്ചെങ്കിലും സ്നേഹമുള്ളൂ, ഞാൻ ഓർത്തു. അനിയൻ വന്നില്ല എന്നെ ആക്കാൻ. അത്രയും നേരമെങ്കിലും വീട്ടിലൊറ്റയ്ക്ക് നിൽക്കാലോ. ഈയിടെയായി അവന്റെ കുത്സിതങ്ങളും കുറച്ച് കൂടുന്നുണ്ട്. കാര്യം ഞാനും അവനും തമ്മിൽ ഒരു മൂന്ന് വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. എങ്കിലും അവന്റെ കൂട്ടുകാരുടെ ഗ്യാങ് വേറെ തന്നെയാ. അവൻ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് കറങ്ങാൻ പോവും. കഴിഞ്ഞ ദിവസം ഒരു സി ഡിയുമായി വന്നിരുന്നു. ഞാൻ ആഗ്രഹിച്ച് ഒരുപാട് ചോദിച്ചു, തന്നില്ല അവൻ. അവന്റെ ഏതോ കൂട്ടുകാരുടെ വീട്ടിൽ പോയി ഒന്നിച്ചെല്ലാരും കൂടെ കണ്ടു.
ഞാൻ അവരുടെ ഗ്യാങ്ങിലില്ലല്ലോ. പോരാത്തതിന് ചേട്ടനുമാണ്. അല്ലെങ്കിൽ ഞാൻ പോയേനെ അവരുടെ കൂടെ. നമ്മുടെ കൂട്ടുകാരിൽ കുറച്ചുപേര് ഹരിചന്ദ്രന്മാരുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മോശമാണ്, ഇതൊന്നും ചെയ്തുകൂടാ എന്ന് പറയുന്ന അവന്മാരെ കൊണ്ട് നമുക്കിതുപോലുള്ള കള്ളത്തരങ്ങളൊക്കെ ഭയങ്കര കുറവാ. ഒരു കണക്കിന് അമ്മയ്ക്കൊക്കെ അത് ഗുണമാണ് കേട്ടോ. അമ്മയുടെ മോൻ ഒരു പരിധിക്കപ്പുറം വഴിതെറ്റി പോയിട്ടില്ലെന്ന് അമ്മയ്ക്ക് ഉറച്ചു വിശ്വസിക്കാം. പക്ഷെ അനിയന്റെ കാര്യത്തിൽ അമ്മയ്ക്ക് ആ സംശയം എന്തായാലും ഉണ്ടാവും. അതുപോലെയാണല്ലോ അവന് ചെറിയ പ്രായത്തിൽ തന്നെ വിലസുന്നത്. ഏതാണ്ടൊക്കെ ഓർത്തിരുന്ന സമയം പോയതറിഞ്ഞില്ല. അവിടെ ഗൗരി ഉണ്ടായിരുന്നില്ല. ഗൗരി എന്തിയാ അമ്മായി? അവൾ വരുവടാ, നാലുമണിയാവും വരുമ്പോ. നീ പോയി കുളിച്ചിട്ടൊക്കെ വാ. കുളിച്ച് ഞാൻ ഫ്രഷായി വന്നു. ഒരു ടീഷർട്ടും ഷോർട്സുമാണ് വേഷം. അമ്മായി അപ്പോഴേക്കും എനിക്ക് ചായ എടുത്തു. ദാ നിനക്കിഷ്ടമുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്റെ കുഞ്ഞിലത്തെ ആഗ്രഹങ്ങൾ പോലും അമ്മായി മറന്നിട്ടില്ല. അമ്മായി ഉണ്ടാക്കുന്ന ചൂട് ഉണ്ണിയപ്പം എന്റെ അമ്മ ഉണ്ടാക്കിയാൽ ഇതിന്റെ ഏഴയലത്ത് വരില്ല. അതും പറഞ്ഞ് അമ്മയെ എപ്പോഴും ഞാൻ കളിയാക്കാറുണ്ട്. അമ്മായിയുടെ ഉണ്ണിയപ്പം അമ്മയ്ക്ക് എന്നും ഒരു വെല്ലുവിളി തന്നെയാണ്. അക്കാര്യത്തിൽ അച്ഛനും അമ്മായിയുടെ പക്ഷത്താ. ആസ്വദിച്ച് ഉണ്ണിയപ്പം തിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തുനിന്ന് ശബ്ദം കേൾക്കുന്നത്. അതാ ഗൗരി വന്നു. ആ, ഇതെപ്പോ എത്തി? അവൾ എന്റെ മുഖത്ത് നോക്കി ചോദിച്ചു. ഉം, അപ്പോ ഇവക്ക് മുഖത്ത് നോക്കി സംസാരിക്കാനൊക്കെ അറിയാം. അത്രയും മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഞാനൊന്ന് ചിരിച്ചു കാണിച്ചു. ഉച്ചയായി എത്തുമ്പോ, ആഹാ, മാമനും മാമിയും എന്തിയേ? അവര് പോയടി, എന്നെ ആക്കാനാ വന്നത്. ഉം, എന്നാ കോഴ്സ് തുടങ്ങുന്നേ? ഒരാഴ്ച സമയമുണ്ട്. അത് കഴിയുമ്പോ ക്ലാസ്സിന് പോയി തുടങ്ങണം. ഉം. അമ്മേ, ഞാൻ കുളിച്ചിട്ട് വരാം. അതും പറഞ്ഞ് അവൾ ഓടി മുകളിലേക്ക് പോയി. അല്പസമയം എന്റെ കൂടെ ഇരുന്നൊന്ന് സംസാരിച്ചാൽ എന്താ ഈ പെണ്ണിന്? ഉം, ഞാൻ മനസ്സിൽ കണ്ടതുപോലെ തന്നെ ഇവൾക്ക് കോളേജിൽ വല്ല ലൈനും ഉണ്ടാവും. ആലോചിച്ചോണ്ടിരിക്കുമ്പോ പ്ലേറ്റിൽ ഉണ്ണിയപ്പം തീർന്നോണ്ടിരുന്നു. എനിക്കാകെ ചമ്മല്. ഈശ്വരാ, ഉണ്ണിയപ്പം ഈ പ്ലേറ്റിലിരുന്നത് മുഴുവൻ ഞാൻ തിന്നോ? അമ്മായി ചിരിച്ചു. ഇഷ്ടം പോലെ ഉണ്ടടാ ഉണ്ണിയപ്പം, നീ പേടിക്കൊന്നും വേണ്ട. അമ്മായി എന്താ എന്റെ മനസ്സ് വായിക്കുന്നുണ്ടോ? എനിക്ക് അത്ഭുതമായി. എന്നാ ശരി, ഞാനൊന്ന് ചുറ്റിട്ട് വരാം അമ്മായി. അതെ, ഇരുട്ട് മുമ്പിങ്ങ് വരണേ. ഓ പിന്നെന്താ. അമ്മായിയുടെ വീടിന്റെ മുറ്റത്തേക്ക് ഇറങ്ങിയാൽ ഇടതുവശത്ത് കാണുന്ന വീടാണ് ഗോപുവിൻ്റേത്. ഗോപു ആയിരുന്നു അവിടുത്തെ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. പിന്നെ കണ്ണനുണ്ട്, അച്ചുണ്ട്. അങ്ങനെ ആ ചുറ്റുവട്ടത്ത് ഒരു മൂന്നാല് ചെക്കന്മാർ. ഗോപുവിന്റെ അടുത്ത് ചെന്നപ്പോഴാണ് അറിഞ്ഞത് ബാക്കിയുള്ളവരും ഏതാണ്ട് ഞാൻ പഠിച്ചിരിക്കുന്ന പഠിക്കാൻ വെച്ചിരിക്കുന്ന കോളേജിൽ തന്നെയാണ് അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. സന്തോഷമായി. ഇനിയിപ്പോ പോയി വരാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, കൂട്ടുകാരുണ്ടല്ലോ.
എല്ലാവരെയും കണ്ട് ഒന്ന് സംസാരിച്ചു. പാടത്ത് നാളെ തുടങ്ങി ക്രിക്കറ്റ് കളിയുണ്ടെന്നും വരണമെന്നൊക്കെ അവർ പറഞ്ഞു. പിന്നെന്താ, സെറ്റാക്കാലോ. അത്രയും പറഞ്ഞപ്പോഴേക്കും അമ്മായിയുടെ വിളിയെത്തി. എടാ ഞാൻ പോട്ടെ. എന്തുവാടാ കൊച്ചു കുട്ടികളെ പോലെ? നമ്മളൊക്കെ അയൽവക്കത്ത് കളിക്കാൻ പോകുമ്പോ ചെറുപ്പത്തിലെ ഇതുപോലെയൊക്കെ അമ്മമാര് വിളിക്കുമായിരുന്നു. നിന്റെ അമ്മായിക്ക് നീ ഇത്രയും വലിയ ചെക്കനായത് ഇതുവരെ മനസ്സിലായിട്ടില്ലേ? ഞാൻ കളിയാക്കി അവരെയൊക്കെ. ഒന്ന് പോടാ, നിന്നെയൊക്കെ വീട്ടിൽ ചോദിക്കാനും തിരക്കാനും ആരുമില്ലെന്ന് വെച്ച് അതുപോലെയാണോ ഞാൻ? അതും പറഞ്ഞ് ഞാൻ അവിടെ വീട്ടിലേക്ക് എത്തി. കൈമുഖം കഴുകി വരൂ, നാമം ചൊല്ലാൻ സമയമായി. അമ്മായി കുറച്ച് അമ്പലത്തിലും പ്രാർത്ഥനയിലുമൊക്കെ കൂടുതൽ താല്പര്യമുള്ള ആളാണ്. അതുപോലെ തന്നെ അവിടെ നിന്ന് കഴിഞ്ഞാൽ പ്രാർത്ഥനയിലും എല്ലാ കാര്യത്തിലും നമ്മളും പങ്കെടുക്കണമെന്ന് ഒരേ നിർബന്ധവുമുണ്ട്. എനിക്കും ഇഷ്ടമാണത്. വീട്ടിൽ മടിയും പിടിച്ച് തോന്നിയാസ്ഥിതി നടക്കുമ്പോൾ അമ്മ കുറേയൊന്നും കാര്യമാക്കാറില്ല. പക്ഷെ ഇവിടെ വരുമ്പോൾ ഗൗരിയുടെയും അമ്മായിയുടെയും ഒപ്പമുള്ള പ്രാർത്ഥന ഒരു പ്രത്യേക വൈബാ. നേരത്തെ മുത്തശ്ശി ഇങ്ങനെ തന്നെയായിരുന്നു, പിടിച്ചിരുത്തും, അനങ്ങാൻ വിടില്ല. മുത്തശ്ശിയെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഞാൻ. അമ്മായിയുടെ അമ്മായി അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗൗരിയെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഒളികണ്ടിട്ട് നോക്കുന്നുണ്ട്. എവിടെ അവൾ മൈൻഡെന്ന് ഒരു ലക്ഷണവുമില്ല. ഈ പെണ്ണിനെ നോക്കി തന്നെ ഞാൻ വീഴ്ത്തും, ഞാൻ മനസ്സിൽ വിചാരിച്ചു. അന്ന് വൈകിട്ട് ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ അവളെ തന്നെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അവളുടെ മുഖത്ത് കുട്ടി കുട്ടി രോമങ്ങളുണ്ട്, കവളത്തൊരു കക്കപ്പുള്ളി, വാലിട്ട് കണ്ണെഴുതിയിട്ടുണ്ട്, മുടി അഴിച്ച് കുളിപ്പിന്നലും. വന്നുടനെ ഇവൾ തല നനച്ച് കുളിച്ചോ? വൈകുന്നേരമായിരിക്കും തല കുളിക്കുന്നേ. രാവിലെ മുടിയൊക്കെ കെട്ടിയാണ് കോളേജിൽ പോക്ക്. അതുകൊണ്ട് അവൾക്ക് വൈകിട്ട് കുളിച്ചാലേ പറ്റുകയുള്ളൂ. അവളുടെ തലമുടിയിൽ നിന്ന് നിലത്തേക്ക് ഇറ്റിറ്റ് വീഴുന്ന വെള്ളത്തുള്ളിയിലായിരുന്നു എൻ്റെ ശ്രദ്ധ മുഴുവൻ. വീണ്ടും ഞാൻ അവളെ തന്നെ നോക്കിയിരിക്കാൻ തുടങ്ങി. ഒരു കൊച്ചു സുന്ദരി തന്നെ. മുഖത്ത് വയ്ക്കാറുള്ള വട്ടക്കണ്ണട എന്തേ? ഞാൻ ഓർത്തു. ഉം, അപ്പോൾ കണ്ണട വയ്ക്കാതെ അവൾക്ക് ടി വി ഒക്കെ കാണാലേ. എന്തൊക്കെയോ മനസ്സിൽ വിചാരിച്ചാണ് ആ പെണ്ണിനെ നോക്കിയിരുന്നത്. അപ്പോൾ എൻ്റെ നോട്ടമൊന്ന് അല്പം ഇടതുവശത്തേക്ക് തെന്നി. നോക്കുമ്പോളതാ അമ്മായി അവിടെ നിന്ന് എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അമ്മായി ഇരിക്കുന്ന സ്ഥലം വെച്ച് നോക്കിയാൽ ഞാനിവിടെ നിന്ന് നോക്കുന്നത് കാണുമ്പോൾ അമ്മായിയെ നോക്കുന്നതായിട്ടേ തോന്നുകയുള്ളൂ. ഞങ്ങളുടെ ഇടയിൽ ഇവളുള്ളത് അമ്മായി കാണുന്നില്ല. ഈശ്വര, അമ്മായി തെറ്റിദ്ധരിച്ച് കാണുമോ? ഞാൻ നേരെ ഇരുന്നു. എനിക്കകെ ചമ്മലായി. ഏതാണ്ടൊരു അരമണിക്കൂറിലധികമായിട്ടുണ്ട് ഗൗരിയെ ഞാനിങ്ങനെ കൊതിയോടെ നോക്കുന്നു. അമ്മായി അവിടെ നിന്ന് ഇങ്ങോട്ടെന്നെ എത്ര സമയമായി നോക്കാൻ തുടങ്ങിയിട്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ മുഖത്തുള്ള എക്സ്പ്രഷനൊക്കെ ഇട്ട് അമ്മായിയെ ആവും ഞാൻ നോക്കിക്കൊണ്ടിരുന്നതെന്ന് പുള്ളിക്കാരി വിചാരിച്ചിട്ടുണ്ടോ എന്തോ. ശേ, നാണക്കേടായി. പരിസരം ശ്രദ്ധിക്കാതെ വായി നോക്കിയാൽ ഇങ്ങനെ ഇരിക്കും, ഞാൻ എന്നോട് തന്നെ പറഞ്ഞു.
പിറ്റേ ദിവസം ഉറങ്ങി എണീക്കുമ്പോൾ പറമ്പിലുള്ള പണിക്കാരുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. ഇന്ന് തേങ്ങ ഇടാനൊക്കെ ചേട്ടന്മാര് വന്നിട്ടുണ്ട്. മടല് പെറുക്കല് എന്ന് വേണ്ട അത്യാവശ്യം പറമ്പിലെ പണിയൊക്കെ നടക്കുന്ന ദിവസമാണ്. പ്രത്യേക ഉത്സാഹമാണ് ഈ ദിവസം എനിക്ക്. ഗൗരിയും പോയിട്ടില്ല കോളേജിൽ. അമ്മായിയെ കൊണ്ട് ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും കൂട്ടിയാൽ കൂടില്ല. ഞാനുമുള്ളത് അവർക്കിപ്പോ ഒരു സഹായകമാണ്. പുറത്തിറങ്ങുമ്പോൾ തേങ്ങ പതിച്ച് കൂട്ടിയിടുന്നുണ്ട്. പറമ്പിലെ വലിയ ആദായം തേങ്ങ തന്നെയാണ്. ഈ തേങ്ങ വിറ്റാണ് ഒരുപാട് കാര്യങ്ങളോട് നടത്താറുള്ളത്. അമ്മാവന് ഗൾഫിൽ നിന്ന് കിട്ടുന്ന തുക സൂക്ഷിച്ചു വെക്കാൻ തന്നെ മതിയാകും. കാരണം വീട്ടിലെ ചെലവും ഗൗരി പഠിക്കുന്ന കാര്യങ്ങൾ എന്ന് വേണ്ട വലിയൊരു തുക തന്നെ ഈ തേങ്ങ വിറ്റാ കിട്ടും. അമ്മായി ഓരോരോ കാര്യം എന്നെ ഏൽപ്പിച്ചു തുടങ്ങി. നീ ഇത് അവിടെ കൊണ്ടുപോയി കൊടുക്ക്, ഇവിടെ നിന്ന് എടുക്ക് എന്നൊക്കെ പറഞ്ഞ് തരുമ്പോ സന്തോഷത്തോടെ ഓരോ പണി ഞാൻ ഏറ്റെടുത്തു. ഏറ്റവും അവസാനം കിട്ടുന്ന ബോണസ് എന്താണെന്നറിയാമോ? കുറച്ചധികം കരിക്കുകൾ. ഈ കരിക്കുകളൊക്കെ ചെത്തിപ്പൊളി പാത്രത്തിലാക്കി കരിക്കും വെള്ളവും കൂടെ വയറും നിറയെ കുടിക്കും. ചെറുപ്പത്തിലുണ്ടായിരുന്ന ആ അതേ ഉത്സാഹം തോന്നിപ്പോയി എനിക്കും. ഗോപുവിനെയും അച്ചുവിനെയൊക്കെ വിളിച്ചോണ്ട് വന്നു. ഓരോ കാര്യത്തിന് ചെക്കന്മാരും ഇപ്പൊ എന്റെ കൂടെ കൂടുന്നുണ്ട്. ഒരുപാട് നാൾ കൂടിയിട്ടാണ് അമ്മായിയുടെ വീട്ടിലൊരാളും അനക്കവുമൊക്കെ. അവന്മാരൊക്കെ വന്നപ്പോൾ അമ്മായിയും നല്ല ഉഷാറായി. ഓടിച്ചാടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഗൗരിയുടെ മുഖം അത്ര തെളിഞ്ഞിട്ടില്ല. അവൾക്കെന്തോ ഞങ്ങളെയൊക്കെ ഒരു പുച്ഛമുള്ളതുപോലെ. നീ പൊടി, ഞാൻ മനസ്സിലോർത്തു. അന്ന് വൈകിട്ട് ഒരുപാട് സന്തോഷത്തിലായിരുന്നു അമ്മായി. എത്ര കാലമായി ഈ പറമ്പിലെ പണിയൊക്കെ ഒന്ന് ചെയ്യിപ്പിച്ചിട്ടെന്നറിയാമോ? നീ വന്നതിന്റെ ധൈര്യത്തിലാ ഞാൻ പണിക്കാരെ ഇന്നത്തേക്ക് വിളിപ്പിച്ചത്. ആ കൂട്ടുകാരും കൂടെ വന്നപ്പോ കാര്യങ്ങളൊക്കെ ആകെ ഉഷാറായി. ഒരുപാട് സന്തോഷമുണ്ട് മോനെ. നീ ഇപ്പോ ആ ചെറുപ്പത്തിലെ കുസൃതിയൊക്കെ വിട്ട് ഒരു വലിയ ആളായിരിക്കുന്നു. ഇപ്പോ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ നീ പ്രാപ്തനായി. അമ്മായി എന്റെ മുടിയത്തലോടിയാണ് ഇതൊക്കെ പറഞ്ഞത്. ഉം എനിക്ക് കുറച്ച് അഭിമാനമൊക്കെ തോന്നി തുടങ്ങിയ നിമിഷം. ഒന്നിങ്ങോട്ട് വന്നേ അമ്മേ, അമ്മക്കിവിടെ വേറെ ഒരു പണിയും ഇല്ലേ? ഇവന്റെ തലയും തടവി ഇരിക്കാതെ. അതെന്താടി എന്റെ തല തടവാൻ കൊള്ളത്തില്ലേ? ഉം തുടങ്ങി തുടങ്ങി രണ്ടും കൂടെ അടിപിടി. എന്റെ ഗൗരി, നിനക്ക് ആ ചെക്കന്റെ നെഞ്ചത്ത് കയറിയില്ലെങ്കിൽ എന്താ സമാധാനം ഇല്ലേ? അമ്മായി അവളെ വഴക്കിട്ടു. അവളെ കൊഞ്ഞനം കുത്തിക്കൊണ്ട് ഞാൻ അമ്മായിയുടെ പിന്നാലെ കൂടി. അടുക്കളയിലെ ഓരോ പണിയിലാണ് കക്ഷി. അവൾ ഏത് സമയവും പുസ്തകപ്പുഴുവ. ബുക്കും തുറന്ന് ഒരു മൂലയ്ക്ക് ഇരിക്കുന്നുണ്ട്. അമ്മായി, ഇവളുടെ ഈ പഠിത്തമൊക്കെ ഉള്ളത് തന്നെയാണോ അതോ പണിയെടുക്കാതിരിക്കാനുള്ള വേഷം കേട്ടോ? അമ്മായി ചിരിച്ചു. ഉം രണ്ടാമത്തെ കാര്യമാവാനാ സാധ്യത. അല്ല മനു, നിന്റെ കോഴ്സിന്റെ കാര്യങ്ങളൊക്കെ എന്താ? പഠിക്കുന്ന കാര്യത്തിനൊക്കെ മടിയൊന്നും ഇല്ലല്ലോ അല്ലേ? നിന്റെ അമ്മ പറഞ്ഞതുപോലെ നീ എനിക്ക് പണിയുണ്ടാക്കുവോ? അമ്മായി ഒന്നുകൊണ്ടും പേടിക്കണ്ട. പഠിച്ച സ്കൂളിൽ ഫസ്റ്റായിട്ട് തന്നെ പാസ്സായ ആളാ ഞാൻ. അമ്മായിക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. അത് പറഞ്ഞപ്പോൾ അമ്മായിയുടെ മുഖത്തും ഒരാശ്വാസം. ഇന്നലെ ഞാൻ അമ്മായിയെ തുറിച്ചു നോക്കിയതുപോലെ അമ്മായി മനസ്സിൽ വിചാരിച്ചെന്തെങ്കിലും ചോദിക്കുമോ എന്ന് ഞാൻ ഭയന്നു. ഏയ്, അങ്ങനെയൊന്നും ഉണ്ടായില്ല. അടുത്ത ദിവസം ഞാൻ കുളിക്കാനായി ബാത്റൂമിൽ കയറിയപ്പോൾ വല്ലാത്തൊരു സുഗന്ധം. എന്താവോ ഈ സുഗന്ധത്തിന് പിറകിൽ? എനിക്കറിയില്ല. ഞാൻ കൊതിയോടെ ചുറ്റും നോക്കി. ബാത്റൂമിൽ നിന്നാണ് വരുന്നത്. അങ്ങേ സൈഡിൽ മാറിയിട്ടിരിക്കുന്ന അമ്മായിയുടെ വസ്ത്രങ്ങൾ ഞാൻ കണ്ടു. എൻ്റെ കണ്ണുകൾ അതിൽ സാരിയുടെ ബ്ലൗസിലാണ് ഉടക്കിയത്. ഒരു ചുവന്ന ബ്ലൗസ്. ഞാനത് എടുത്തു. അതിൽ നിന്ന് വരുന്ന ആ വിയർപ്പിന്റെ സുഗന്ധമാണ് എന്നെ ഇത്രയും നേരം ആകർഷിച്ചുകൊണ്ടിരുന്നത്. ഒരു മാജിക് ഉള്ള പോലെ ഒരു ഗന്ധം എന്നെ വല്ലാതെ അത് ആകർഷിച്ചു. ഞാൻ മുഖം ചേർത്ത് വെച്ച് ആസ്വദിച്ചൊന്ന് മണപ്പിച്ചു. ഈശ്വര, ഞാൻ എന്താ ചെയ്യുന്നേ? പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു കുറ്റബോധം പോലെ. അമ്മായിയുടെ ഈ സുഗന്ധം മൂക്കിലേക്ക് അടിക്കുമ്പോഴേക്കും എൻ്റെ സകല നാടിഞ്ഞരമ്പുകളും എഴുന്നേറ്റ് നിന്നിരുന്നു. അത് മറ്റൊരു കാര്യം. ചെയ്യുന്നതൊക്കെ തെറ്റാണെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ അന്ന് കുളി പൂർത്തിയാക്കി ബാത്റൂമിൽ നിന്നിറങ്ങിയത്. ഈശ്വര, അമ്മായിയോട് ചെയ്യുന്ന തെറ്റാണ്, ഇങ്ങനെയൊന്നും പാടില്ല, ഞാൻ മനസ്സിലോർത്തു. രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞുപോയി. അടുത്ത ദിവസവും അമ്മായി എന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ്. എടാ മനു, ഒന്നിങ്ങ് വന്നേ നീ. മനസ്സിലാ മനസ്സോടെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ചെല്ലുമ്പോൾ അമ്മായി തുണി അലക്കലിലാണ്. സാരി തന്നെയാണ് പുള്ളിക്കാരിയുടെ സ്ഥിരം വേഷം. ഞാൻ അന്ന് ബാത്റൂമിൽ കണ്ട ആ ചുവന്ന ബ്ലൗസാണ് അമ്മായി ഇന്ന് ധരിച്ചിരിക്കുന്നത്. ആ ചുവപ്പ് ബ്ലൗസും കറുപ്പ് സാരിയിലും കാണാൻ എന്താ സൗന്ദര്യം. അമ്മായിയുടെ ഭംഗി ഞാൻ ആസ്വദിക്കുന്നത് പോലെ. നീ എന്ത് കുന്തം കണ്ടോണ്ടിരിക്കുവാ, ഇങ്ങോട്ട് വന്നേ, ഇതൊന്ന് എന്നെ ഹെൽപ്പ് ചെയ്തേ എന്ന് പറഞ്ഞ് വെള്ളത്തിൽ മുക്കിയെടുത്തിരിക്കുന്ന ഒരു വലിയ ബ്ലാങ്കറ്റ് എടുത്ത് അമ്മായി അലക്കുകല്ലിലേക്ക് വെച്ചു. അമ്മായിക്ക് ഇത് എന്തിന്റെ കേടാ? അവിടെ വാഷിംഗ് മെഷീൻ ഉണ്ടായിട്ട് അതിലിട്ടടിച്ചാ പോരെ. എടാ ചെക്ക, അത് പഴയതാ, ആ മെഷീൻ എങ്ങാനും കേടാവൂ ഇത്രയും കനമുള്ള സാധനം ഇട്ടാ. നീ ഇതിന്റെ അറ്റമൊന്ന് പിടിക്ക്, ഞാൻ പിഴിയട്ടെ. അമ്മായി ഇതും പറഞ്ഞ് ആ തുണിയുടെ ഒരു തുമ്പ് എൻ്റെ കയ്യിലേക്ക് തന്നു. നല്ല കനമുണ്ടായിരുന്നു. കഷ്ടപ്പെട്ടാണ് ഞാനത് പൊക്കിയത്. അമ്മായിയും കുറച്ച് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി കുനിഞ്ഞു കിടന്നുകൊണ്ട് അമ്മായി അത് നന്നായി പിഴിയാൻ തുടങ്ങി. ആവുന്ന രീതിയിൽ ഞാനും ഒരറ്റത്തുനിന്ന് പിഴിഞ്ഞു തുടങ്ങി. ആകെ വീർത്ത് കുളിച്ചു നിൽക്കുന്ന, അലക്കുന്നതിനിടയിൽ ദേഹം മുഴുവൻ വെള്ളം തെറിച്ചു വീണിരിക്കുന്ന ആ അമ്മായിയെ കാണാൻ ഇപ്പോൾ ഒരു മതാലസ ലുക്ക് തന്നെ. ഞാൻ കൊതിയോടെ അമ്മായിയുടെ മുഖത്തേക്ക് നോക്കി. എന്താ ഭംഗി! ഗൗരിക്ക് സത്യം പറഞ്ഞാൽ ഇതിന്റെ പത്തിലൊന്ന് കിട്ടിയിട്ടില്ല. നല്ല സിനിമാ നടിയെ പോലെയുണ്ട്. സിനിമാ നടി അതിഥി രവിയെ പോലെ ഇരിക്കും. ആഹാ, ആ ചന്തം ആസ്വദിച്ചുകൊണ്ടാണ് ഞാൻ ഈ അലക്കിപ്പിഴിയൽ തുടങ്ങിയത്. അമ്മായി ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് പിഴിയാനായി നന്നായി കുനിയുന്നുണ്ട്. എൻ്റെ കണ്ണുകൾ അറിയാത്തിടത്തേക്കൊക്കെ പാഞ്ഞു തുടങ്ങി. ഒന്നാമത്തെ കാര്യം, ആ ചുവന്ന ബ്ലൗസ് എന്നെ വല്ലാതെ മത്തുപിടിപ്പിക്കുന്നുണ്ട്. ഇന്നും അതിനമ്മായിയുടെ വെറുപ്പ് സുഗന്ധമായിരിക്കുമല്ലോ എന്നോർത്തു. ദേഹത്തൊട്ടിക്കിടക്കാൻ പറ്റുന്ന ആ ബ്ലൗസിന്റെ ഭാഗ്യം. അമ്മായിയെപ്പറ്റി ആദ്യമായിട്ടാണ് ഞാൻ മനസ്സിൽ ഓരോന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നത്. വല്ലാത്ത ത്രില്ല് തന്നെ ഇങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ. അമ്മാവനോടില്ലാത്തത് കൊണ്ട് പാവം ചില ചില കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടാവും, ഞാൻ മനസ്സിലോർത്തു.
അമ്മായി അന്ന് പതിവ് പോലെ കുളിക്കാൻ പോയപ്പോൾ അമ്മായി കുളിച്ചിറങ്ങുന്നതും കാത്ത് ഞാൻ ഇരിക്കുകയായിരുന്നു. കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ ചാടി ബാത്റൂമിലേക്ക് ഞാൻ കയറി. എന്താ ഇത്, ബാത്റൂമിന്റെ പുറത്ത് ക്യൂ ആയിരുന്നോ? എന്നെ കളിയാക്കിക്കൊണ്ടാണ് അമ്മായി അത് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയത്. അമ്മായി പുറത്തേക്ക് പോകുമ്പോൾ ആ കാച്ചെണ്ണയുടെയും സോപ്പിന്റെയും സമ്മിശ്ര ഗന്ധം, അതിനേക്കാളും എനിക്ക് ബാത്റൂമിനുള്ളിലെ മണം മതി. മനസ്സിൽ ഇതും പറഞ്ഞുകൊണ്ട് ചാടി അകത്ത് കയറി ഞാൻ ബാത്റൂമിന്റെ കതക് പൊട്ടി. എവിടെ അമ്മായി മാറിയിട്ടിരുന്ന ആ തുണികൾ ഞാൻ പരതി. അതാ ചുവപ്പ് ബ്ലൗസ് മൂക്കിനോട് ചേർത്ത് വെച്ച് ഞാൻ ആസ്വദിച്ച് മണപ്പിച്ചു. എത്ര പെട്ടെന്നാണ് എൻ്റെ പൂത്തിരി പൊട്ടിയതെന്ന് എനിക്ക് പോലും നിശ്ചയമുണ്ടായില്ല. അതിൽ ഞാൻ വീണ്ടും പരതി തുടങ്ങി. അതിൽ നിന്ന് വീണ്ടും രണ്ട് കഷ്ണം കൂടി എനിക്ക് കിട്ടി. കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയ ആ രണ്ട് സാധനങ്ങൾ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തിരഞ്ഞപ്പോൾ ബ്ലൗസ് മാത്രമേ കിട്ടിയുള്ളൂ. എന്നാൽ ഇത്തവണ എല്ലാം കിട്ടിയിട്ടുണ്ട്. ആഹാ, പറ്റിയ അവസരം. അല്പസമയം കാത്തിരുന്നു. നീ ഇറങ്ങുന്നില്ലേടാ, എത്ര നേരമായി? ഇല്ലമ്മായി, ഇപ്പൊ വരാം, ഇത്ര മാത്രം ഞാൻ പറഞ്ഞു. എങ്ങനെ ഇറങ്ങാനാ? രണ്ടാമത്തെ ചടങ്ങൂടെ കഴിയാതെ എനിക്കിറങ്ങാൻ പറ്റത്തില്ല. എത്രയും നാൾ കാത്തിരുന്ന അമ്മായിയുടെ ഈ സാധനങ്ങളൊക്കെ കയ്യിൽ കിട്ടിയാൽ എനിക്ക് ചാടി വരുന്ന് പുറത്തിറങ്ങാൻ പറ്റുമോ? കൊതിയോടെ രണ്ടാമത്തെ വിക്ഷേപണവും കഴിഞ്ഞിട്ടാണ് ഞാനന്ന് പുറത്തിറങ്ങിയത്. ഡ്രസ്സിലൊന്നും ആക്കാതെ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അമ്മായി എങ്ങാനും കണ്ടുപിടിച്ചാലോ? അമ്മായിയെ പിന്നീട് ഈ ഒരു കണ്ണിൽ നോക്കുന്നത് എനിക്ക് കലശലായി. കൊതിയോടെ തന്നെ ഇപ്പോൾ അമ്മായിയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഗൗരിയെ ഞാനിപ്പോൾ ഏതാണ്ട് മൈൻഡാത്ത അവസ്ഥയായി. അവളെ ഇതിനി ആർക്ക് വേണം? എനിക്കിനി എൻ്റെ അമ്മായിയെ മതി. ബമ്പർ ലോട്ടറി അടിച്ച പോലെയാണ് ഇപ്പോൾ അമ്മായിയെ പറ്റി ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാ ഇവിടെ വന്നപ്പോൾ നടന്നത്. ഇടയ്ക്കിടയ്ക്ക് അമ്മായി എന്നെ ഓരോ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടോന്ന് സംശയം. അന്ന് അലക്കുമ്പോൾ ആ തുണി പിഴിയാനൊക്കെ വിളിച്ചത് അമ്മായി മനഃപൂർവ്വമായിരുന്നോ എന്ന് ഞാനിടയ്ക്ക് ആലോചിക്കാറുണ്ട്. ഓ, അങ്ങനെ ആയാ മതിയായിരുന്നു. അമ്മായിയുമായിട്ട് എന്തെങ്കിലും ഒരു നിമിഷത്തിൽ എനിക്ക് എന്തെങ്കിലും നടക്കാതിരിക്കാൻ സാധിക്കില്ല. ദൈവമായിട്ട് അവസരമുണ്ടാക്കി തരുമായിരിക്കും ഞാൻ മനസ്സിലോർത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അത് സംഭവിച്ചത്. എന്താണെന്നല്ലേ, എനിക്ക് എല്ലാത്തിനും കൂടെ ഒരവസരം കിട്ടി. അതെന്താണെന്ന് ഞാൻ അടുത്ത പ്രാവശ്യം പറയാം. അപ്പോ നമ്മുടെ ഈ കഥയുടെ അടുത്ത എപ്പിസോഡിനായി എല്ലാവരും കാത്തിരുന്നോളൂ. സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ സുനന്ദ അമ്മായിയും ഗൗരിമോളും മനുവും തമ്മിലുള്ള ഓരോരോ പരിപാടികളൊക്കെ അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും. ഗൗരി അമ്മായി വേണോ, ഗൗരിമോള് വേണോ, അതോ സുനന്ദ അമ്മായി വേണോ നമ്മുടെ മനുവിന്റെ ഒപ്പം എന്ന് നിങ്ങളെല്ലാവരും കമന്റിൽ പറയണേ. അതിനായിരിക്കും ഞാൻ മുൻതൂക്കം കൊടുക്കുക. അപ്പോൾ ഈ സ്റ്റോറിയുടെ ഫുൾ ഓപ്പൺ വേർഷൻ അടുത്ത ദിവസം തന്നെ ഞാൻ ടെലിഗ്രാം ചാനലിൽ ഇടും കേട്ടോ. Bye bye dears.